ജീവിതത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ജോലിയുണ്ട്, കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭാരം, എന്തോ ഒരു അസ്വസ്ഥത, നെഞ്ചിലൊരു വിങ്ങൽ, കാരണമറിയാത്തൊരു അസ്വസ്ഥത. എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഇക്കാര്യത്തിൽ ഒറ്റയ്ക്കല്ല. അപ്പോൾ നമസ്കാരം, Shivoham the mind ഹീലറിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ, ചില സിറ്റുവേഷൻസ് നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ ഒക്കെ അനുഭവപ്പെടാറുണ്ടല്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾ എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊരു ആത്മീയ അന്വേഷണം, അതാണ് ഇത്തരം വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥയെ, നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു ശൂന്യതയെ ആത്മീയമായ കാഴ്ചപ്പാടിൽ ഇതിനെ ഡിവൈൻ ഡിസ്കണ്ടൻറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം പുറമേ സുരക്ഷിതമായിരിക്കും, പക്ഷേ നിങ്ങളുടെ ആത്മാവ് ഇതിനേക്കാൾ വലിയ എന്തിനെയോ അന്വേഷിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഒന്നാമത് ആന്തരിക ഉണർവ്, അതായത് മാറ്റത്തിനുള്ള സമയമായി എന്ന മനസ്സ് നിങ്ങളോട് പറയുന്നു. ഇത്തരം ഈ ഒരു ജീവിത രീതി മെറ്റീരിയലിസ്റ്റിക്കായിട്ട് മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറേ കൂടി മാറ്റം വേണം എന്നുള്ളൊരു സൂചനയാണ് ഈ ഒരു കാര്യം. രണ്ടാമത്, ഈ ശൂന്യതയുടെ അർത്ഥമെന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നൽകാൻ കഴിയാത്ത ഒരു സമാധാനം നിങ്ങൾ തേടുകയാണ്. അതുകൊണ്ടാണ് പല ആളുകളിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നത്. കുട്ടിക്കാലം മുതലേ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം ഉണ്ടായിരിക്കും. മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് കൂട്ടുകൂടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരിക്കും. ആളുകളൊക്കെ നമ്മളെ കളിയാക്കും, ഇൻട്രോവേർട്ട്, സംസാരിക്കാൻ കഴിയാത്തൊരാൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴും, കൂട്ടത്തിൽ കൂടാ കൂട്ടാൻ പറ്റാത്തൊരാളെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു വലിയ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുക. നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കല്ല. മൂന്നാമത്, പൂർണ്ണതയിലേക്കുള്ളൊരു യാത്രയാണ്. താൽക്കാലിക സന്തോഷങ്ങളിൽ നിന്ന് ശാശ്വതമായ സത്യത്തിലേക്കുള്ള ദൂരം. അതാണ് ഈ ഒരു ശൂന്യത. അതായത് നമ്മൾ കാണുന്ന പലതും എല്ലാം ഒരു പരിധി കഴിയുന്ന സമയത്ത് അവസാനിക്കും ആ സന്തോഷം, അല്ലേ? പക്ഷേ നമ്മുടെ കൂടെ എപ്പോഴും ശാശ്വതമായിട്ടുണ്ടാവുന്ന എന്താണ്? നമ്മുടെ ആത്മാവിൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു പൂർണ്ണത മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഇതൊരു രോഗമോ മാനസികമായിട്ടുള്ളൊരു വിഭ്രാന്തിയോ ആയിട്ട് എടുക്കരുത് കേട്ടോ. മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ ഞാൻ ഉണരുന്നതാണിത്. ലോകം തരുന്ന സന്തോഷങ്ങൾ കൊണ്ട് മാത്രം തൃപ്തി തൃപ്തിപ്പെടാൻ പറ്റില്ലെന്ന് തിരിച്ചറിയുന്ന ആ ഒരു മൊമെൻറ്റ്, ആ ഒരു നിമിഷം. ഈ അസ്വസ്ഥതയെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഇതിനെ ഓടിച്ചു വിടാനും നോക്കരുത്. പകരം ഇത് ഈ ഒരു സമയം നിശബ്ദമായിരിക്കാനോ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് തിരിച്ചറിയാനോ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ട് കാണുക.
ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒന്നാമത് മൗനമാണ്. ദിവസവും പത്ത് മിനിറ്റ് നിശബ്ദമായിരിക്കുക. മനസ്സിൻ്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുക. രണ്ടാമത് കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡാണ്. ജീവിതത്തിൽ ലഭിച്ച ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുക. മൂന്നാമത്തെ കാര്യം സേവനം, അതായത് മറ്റൊരാൾക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കുക. എന്ന് വെച്ച് നമ്മുടെ ഇപ്പോഴത്തെ ജോലി കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നല്ല. ഒരു പുഞ്ചിരി നിങ്ങൾക്ക് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നൽകാൻ കഴിയുമോ? അത് ഏറ്റവും വലിയ സന്തോഷമാണ്. ആത്മസംതൃപ്തി അവിടെ തുടങ്ങുകയാണ്. ഉള്ളിലെ ഈ അസ്വസ്ഥത നിങ്ങളുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, മറിച്ച് നിങ്ങളുടെ വളർച്ചയ്ക്കുള്ളൊരു വിത്തായിട്ട് സ്വീകരിക്കുക. ഈ മാറ്റത്തെ സ്നേഹത്തോടെ സ്വീകരിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ, സിറ്റുവേഷൻസ് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇത്തരം സിറ്റുവേഷനിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് വ്യക്തികളുടെ ഓർമ്മകൾ. ചില വ്യക്തികളുടെ ഓർമ്മകൾ ഇതുപോലെ പെട്ടെന്ന് കടന്നു വരും. അത് യാദൃശ്ചികമല്ല കേട്ടോ. ആത്മീയമായും വൈകാരികമായിട്ടൊക്കെ ഇതിന് ആഴത്തിലുള്ള ചില അർത്ഥങ്ങളുണ്ട്. പലരും ഇത്തരം ഓർമ്മകൾ വരുന്ന സമയത്ത് പല മെത്തേഡുകളും ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്നും നമുക്കൊരു രക്ഷയുണ്ടാവില്ല, റിക്കവറി ഉണ്ടാവില്ല. അപ്പോൾ അതിന് സ്പിരിച്വലായിട്ട് സ്പിരിച്വൽ തലങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുക. സാധാരണ ഒരു ബ്രേക്കപ്പ് കാര്യങ്ങൾ അല്ല ഞാൻ പറയുന്നത്, ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ടും നിങ്ങൾക്ക് ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, അത്തരം ഓർമ്മകൾ കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുൻപേ പരിചയപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം, യാദൃശ്ചികമായിട്ട് ആ വ്യക്തിയുടെ ഓർമ്മകൾ പെട്ടെന്ന് കടന്നു വരിക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണയുള്ള ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളോ സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് അല്ല ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ആത്മീയമായിട്ടുള്ളൊരു അന്വേഷണത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാം സമാധാനമായിട്ട് പോകുമ്പോഴും പെട്ടെന്നായിരിക്കും ഇത്തരം ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാവുക. എല്ലാം ഓക്കെ, it's okay, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും വർഷങ്ങൾക്ക് മുൻപ് കണ്ട ഒരാളല്ലെങ്കിൽ ഇപ്പോൾ കൂടെ ഇല്ലാത്ത ഒരാൾ ആയിരിക്കാം അത്. ചിലപ്പോൾ സ്വപ്നത്തിലായിരിക്കാം വീണ്ടും കടന്നു വന്ന് നിങ്ങളെ അത് ട്രിഗർ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇത്തരം ഓർമ്മകൾ വരുന്നത്? അതിന് കൃത്യമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, കാരണങ്ങളുണ്ട്. ആത്മീയമായി പറഞ്ഞാൽ ഇതൊരു സോൾ കോൺട്രാക്റ്റാണ്. നമ്മുടെ സോളുകൾ തമ്മിലുള്ളൊരു എനർജി കണക്ഷൻ കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. പൂർത്തിയാക്കാത്ത ഒരു കർമ്മങ്ങൾ, അതായത് അൺഫിനിഷ്ഡ് ആയിട്ടുള്ള സോൾ കോൺട്രാക്റ്റ്, ആരോടെങ്കിലുമുള്ള ദേഷ്യം, പറയാൻ ബാക്കി വെച്ച സ്നേഹം, ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതൊരു അസ്വസ്ഥതയായിട്ട് നമ്മുടെ ഓർമ്മകളിൽ വന്ന് നിറയും. പിന്നെ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ പോലും അറിയാത്ത സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അതൊരു അസ്വസ്ഥതയായിട്ട് കടന്നു വരും. ഓക്കെ, കൂടാതെ ക്ഷമിക്കാനുള്ളൊരു കോളിംഗ് ആണത്. അതായത് ക്ഷമിക്കാനുള്ള വിളി, കോൾ ഫോർ എ ഫോർഗീവ്നെസ്. ആ വ്യക്തിയോട് ക്ഷമിക്കാൻ അല്ലെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കാനോ നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും. ആ ഓർമ്മകൾ വരുന്നത് നിങ്ങളെ ആ ബന്ധത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിൽ വീണ്ടും കുടുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വീണ്ടും ചേസിങ്ങിലേക്കോ കാര്യങ്ങളിലേക്കോ പോവാതിരിക്കുക.
അപ്പോൾ ഇത്തരം ട്രിഗറുകളെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇങ്ങനെയുള്ള ഓർമ്മകൾ ട്രിഗറായിട്ട് വരുമ്പോൾ അസ്വസ്ഥനാകുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഓ ഓർമ്മ അല്ലെങ്കിൽ ആ ഒരു അസ്വസ്ഥത, ഇപ്പോൾ ഒരു കാരണവുമില്ല, വ്യക്തിയുടെ ഓർമ്മയല്ല, പകരം നിങ്ങൾക്കൊരു കാര്യമില്ലാതൊരു വിഷമമാണ് വരുന്നെങ്കിൽ പോലും നിങ്ങളിൽ എന്ത് വികാരമാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കുക. വേദനയാണോ, കുറ്റബോധമാണോ, അതോ സ്നേഹമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്തിൽ കുട്ടിക്കാലത്തിൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാക്കിയൊരു മുറിവാണോ, എന്താണ് പുറത്തേക്ക് വരുന്നതെന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കൊരു വ്യക്തിയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ സ്നേഹത്തോടെ ഓർക്കുക, അവർക്ക് സമാധാനം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക. നേരെ മറിച്ച് നമ്മളവരെ വെറുക്കും തോറും ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ട് നമ്മളിലേക്ക് കയറി വരികയുള്ളൂ. അവരിലേക്ക് നല്ല ചിന്തകൾ അയക്കുന്നത് വഴി നിങ്ങളുടെ ഉള്ളിലെ ഭാരം കുറയാനത് കാരണമാകും. നേരിട്ടുള്ള കോളിംഗ് അല്ലെങ്കിൽ ചേസിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള തോട്ടുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക ആ സമയത്ത്. Then let go ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഓർമ്മകളെ എതിർക്കരുത്, അവ വരികയും പോവുകയും ചെയ്യട്ടെ. നിങ്ങളൊന്ന് വീക്ഷിക്കുക, കുറച്ച് സമയം മാത്രമേ അതുണ്ടായിരിക്കുള്ളൂ. അത് കഴിയും, അത് തനിയെ റിലീസായി പോകുന്നതാണ്. മനസ്സെപ്പോഴും ഒരു കണ്ണാടി പോലെയാണ്. അതിൽ തെളിയുന്ന ബിംബങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രതിബിംബങ്ങൾ നമ്മളെന്തോ പഠിപ്പിക്കാൻ വരുന്നതാണെന്ന് മനസ്സിലാക്കുക. ആ പാഠം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനെ റിലീസ് ചെയ് റെസിസ്റ്റ് ചെയ്യുന്തോറും അല്ലെങ്കിൽ നമ്മളതിനെ എതിർക്കും തോറും നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരികയുള്ളൂ. നമ്മൾ നമ്മളതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. പിന്നെ ഇത്തരം ഓർമ്മകൾ വരാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ ആത്മീയ രീതിയിൽ നമ്മൾ പറയുമ്പോൾ ആഴത്തിൽ ബന്ധപ്പെട്ടിരുന്ന വ്യക്തിയുടെ ഊർജ്ജം നമ്മുടെ ഉപബോധ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മളൊരു അത്രയും ഡീപ്പർ ലെവലിൽ കണക്ട് ചെയ്തിരുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഊർജ്ജം പെട്ടെന്ന് വിട്ടുപോവില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ട്രിഗർ വരുന്നതെന്നും ചില ആത്മീയ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ ഹീലിംഗ് പ്രോസസ്സിലേക്കാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. പഴയ മുറിവുകൾ ഉണങ്ങാൻ സമയമായി എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഓർമ്മകൾ വീണ്ടും വീണ്ടും വരുന്നത്. അപ്പോൾ അതിനെ നേരിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടുള്ള സമാധാനമാണല്ലോ ആവശ്യം. അപ്പോൾ ചിന്തിക്കുക, ആ ഒരു ഓർമ്മകൾ വരുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമാണോ, സങ്കടമാണോ, കരച്ചിലാണോ, എന്താ വരുന്നതെന്നുള്ളതൊന്ന് ഒബ്സർവ് ചെയ്യുക. ആ സങ്കടം നിങ്ങളോട് എന്തോ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഒരു ഹീലിംഗ് പ്യൂരിഫൈയിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സങ്കടങ്ങൾ വരുന്നത്. അപ്പോൾ കരയാൻ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും കരഞ്ഞിട്ട് നിങ്ങൾക്കത് റിലീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കാരണമില്ലാതെ വരുന്ന ഇത്തരത്തിലുള്ള സങ്കടങ്ങൾ, പഴയ ഓർമ്മകൾ, ഇതൊക്കെ നിങ്ങളെ തളർത്താൻ വരുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ഉള്ളിലെ കെട്ടിക്കിടക്കുന്ന ആ വികാരങ്ങൾ, പഴയ നമ്മളെ പല വികാരങ്ങൾ, ഇമോഷൻസ് നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും. കുഞ്ഞുനാൾ മുതലേ നമ്മൾ അനുഭവിച്ച ട്രോമാസ് കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും മനസ്സത് റിലീസ് ചെയ്തു എന്ന്, പക്ഷേ ഇല്ല. ഉപബോധ മനസ്സിൽ അതിൻ്റെ എനർജറ്റിക് കോഡുകൾ, എനർജി, ആ ഒരു ഊർജ്ജ തലത്തിൽ എല്ലാം എനർജി ബോഡീസാണല്ലേ, നമ്മൾ മനുഷ്യരെല്ലാവരും എനർജി ബോഡീസാണ്.
അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജി ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരം വ്യക്തികളുടെ ഓർമ്മകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആ ബന്ധത്തിൽ എവിടെയോ ഒരു ഹീലിംഗ് നടക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അവരോടുള്ള പരിഭവം, സങ്കടം ഇതെല്ലാം കണ്ണീരായിട്ട് പുറത്ത് പോട്ടെ, ഒരു കുഴപ്പമില്ല. അത് നിങ്ങളൊരിക്കലും താഴ്ന്നു പോകുന്നു എന്നുള്ളതിന് താഴ്ന്നു പോകുന്നു എന്നല്ല അതിനർത്ഥം. ആത്മീയമായിട്ട് നിങ്ങൾ ഉയരുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ കണ്ണുനീര് ആത്മാവിനെ കഴുകി വൃത്തിയാക്കുന്നു എന്ന് നമുക്ക് പറയാം. ആ സങ്കടത്തെ നിങ്ങൾ അനുവദിക്കുക, സ്വീകരിക്കുക, അതിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക. അപ്പോൾ എനിക്ക് സങ്കടം ഉണ്ടെങ്കിൽ it's okay, എനിക്ക് സങ്കടം ഉണ്ടെന്നുള്ളത് സമ്മതിക്കുക. പിന്നെ ചിന്തകളെ വിട്ടയക്കാൻ ശ്രമിക്കുക. ആ ഓർമ്മകൾ വരുന്ന സമയത്ത് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, ഞാൻ സമാധാനത്തിലാണ് എന്ന് ഉള്ളിൽ പറയുക. കൂടാതെ പ്രകൃതിയായിട്ട് അടുക്കാൻ ശ്രമിക്കുക, ഒരു പുറത്തൊക്കെ ഒന്ന് നടക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒന്ന് ആകാശത്തേക്കൊക്കെ ഒന്ന് നോക്കിയിരിക്കുക. അതൊക്കെ നമ്മുടെ മനസ്സിനൊരു ഹീലിംഗ് ആയിട്ട് സഹായിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ഇന്ന് അനുഭവിക്കുന്ന ഈ ഭാരം നാളെ നിങ്ങൾ നേരിടാൻ പോകുന്ന വലിയൊരു നേടാൻ പോകുന്ന വലിയൊരു ആത്മശാന്തിയുടെ മുന്നോടിയാണ്. അപ്പോൾ ഇരുട്ടിന് ശേഷം മാത്രമേ വെളിച്ചമുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമാധാനമായിരിക്കുക, സന്തോഷകരം സന്തോഷകരമായിട്ടിരിക്കുക.